Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം നാൽപ്പത്തി ആറാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിക്കുവാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. പ്രവാചകനായ യെശയ്യാവിലൂടെ ദൈവം തൻ്റെ ആ സ്വഭാവ വൈശിഷ്ട്യങ്ങളെ ഒന്ന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. തൻ്റെ ജനത്തിന് ആശ്വസിക്കുവാനും പ്രത്യാശിക്കുവാനും തക്കവണ്ണം തൻ്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്, താൻ ആരാണ് എന്നുള്ളതാണ് ആ പ്രവാസത്തിലിരിക്കുന്ന ജനത്തിന് വേണ്ടി പ്രത്യേകമായി ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക. മുൻപുണ്ടായിരുന്ന കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിരുത്തി അവലോകനം ചെയ്ത് നോക്കുക. കഴിഞ്ഞ നാളുകളിൽ ദൈവം പ്രവർത്തിച്ചത് എങ്ങനെയാണ്? ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. തൻ്റെ ജനമായ ഇസ്രായേലിനെ ഒരു ജാതിയായിട്ട് ദൈവം നിലനിർത്തി. അടിമ വീടായ മിസ്രയീമിൽ നിന്നും അവരെ വിടുവിച്ചു. അവരെ ആ കന മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷം പോറ്റി പുലർത്തി വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ അവർക്ക് വേണ്ടതായ എല്ലാ ഉദവികളും കൊടുത്ത് അവരെ നിലനിർത്തി. എന്നാൽ അവർ തെറ്റിലകപ്പെട്ടപ്പോൾ അവരെ ദേശത്തേക്ക് വിവിധ രാജ്യങ്ങളിലേക്ക് ചിതറിച്ചു കളഞ്ഞു. അങ്ങനെയൊക്കെ പ്രവർത്തിച്ചവനായ ഞാൻ എൻ്റെ പ്രവൃത്തിയെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുവിൻ. ഞാൻ അരുളി ചെയ്തതിനൊരിക്കലും മാറ്റം വന്നിട്ടില്ല. ആ ആദമും ഹവ്വയും പാപം ചെയ്ത് ആ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സമയത്തിന് മുൻപ് തന്നെ ദൈവം അവർക്ക് വേണ്ടി, മാനവജാതിക്ക് വേണ്ടി ഒരു രക്ഷകനെ വാഗ്ദത്തം ചെയ്തു. നിങ്ങൾ മുൻപോട്ട് നോക്കിയാൽ ആ രക്ഷകൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറുവാനുള്ള കാലം, ആ ഇസ്രായേൽ ജനത്തെ അതിനായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുന്നതായ പദ്ധതികളെ കാണുവാനായിട്ട് കഴിയും. അതിനൊന്നും മാറ്റം വരികയില്ല. യെശയ്യാവ് തന്നെ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ആ വാഗ്ദത്തത്തെക്കുറിച്ചും വീണ്ടും ഉറപ്പും കൊടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. ഇവിടെ പറയുന്നത്, ആരംഭത്തിങ്കിൽ തന്നെ അവസാനം എനിക്കറിയാം, പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും കൃത്യമായി അറിയുന്നവനായ ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ മാനുഷികമായ ചിന്തകൾക്കും കാഴ്ചകൾക്കും പരിധികളും പരിമിതികളും ഉണ്ടെങ്കിലും നമ്മുടെ ദൈവത്തിന് ആദ്യം മുതലുള്ള കാര്യങ്ങളെ കൃത്യമായിട്ടറിയാം. അതാണല്ലോ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു. കർത്താവ് തുടങ്ങി വെച്ച പ്രവൃത്തികളെ, കർത്താവിൻ്റെ പദ്ധതികളെ, അതിനെ തടസ്സം ചെയ്യുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും പിശാചിനും സാധ്യമല്ല. ആ രക്ഷകന്റെ വരവിനെ മുൻകുറിച്ച് കൊടുത്ത വാഗ്ദത്തങ്ങളെ നിഷ്ഫലമാക്കുവാൻ ശത്രുവായ പിശാച് ആവോളം പ്രവർത്തിച്ചുവെങ്കിലും കാലത്തികവെങ്കിൽ കാലസമ്പൂർണതയിൽ മനുഷ്യരാശിയുടെ രക്ഷകനായ കർത്താവ് ഈ ഭൂമിയിൽ ഒരു മനുഷ്യവേഷം എടുത്തൊരു ശിശുവായി പിറക്കുക തന്നെ ചെയ്തു. ക്രൂശിൽ ആ പദ്ധതികളെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന് പിശാച് വിചാരിച്ചുവെങ്കിലും കർത്താവ് പാതാളത്തെയും മരണത്തെയും ജയിച്ച് ക്രൂശിൽ നിന്ന് ക്രൂശിൽ ആ വിജയം വരിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും തകിടം മറിക്കുവാൻ ദൈവം ശക്തനും മതിയായവനുമാണ്. നമ്മുടെ ദൈവം വാക്ക് മാറാത്തവനും വിശ്വസ്തനുമായ ദൈവം, മാറ്റമില്ലാത്തവനായ ദൈവമെന്ന് വീണ്ടും ഈ പ്രവചനത്തിലൂടെ നമുക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. അവൻ പറയുന്നത്, എൻ്റെ താല്പര്യമൊക്കെയും ഞാൻ നിവർ അനുഷ്ഠിക്കും, എൻ്റെ ആലോചന നിവർത്തിയാകും. അത് ദൈവമക്കൾക്ക് എക്കാലത്തും ആശ്രയിക്കാവുന്ന ഉറപ്പുള്ള ഒരു നങ്കൂരം തന്നെയാണ്. ദൈവം വാഗ്ദത്തം ചെയ്തതിന് ഒരിക്കലും മാറ്റം വരികയില്ല. ശത്രു താൽക്കാലികമായി ജയം പ്രാപിച്ചുവെന്ന് തോന്നിയേക്കാം, എന്നാൽ അതിനും മീതെ വ്യാപരിക്കുന്ന ദൈവശക്തി, ആ വലിയ ദൈവകൃപ, സകലത്തെയും അതി നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമാണ് നമുക്കുള്ളതെന്നുള്ള ആ വലിയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കഴിഞ്ഞകാല ഇസ്രായേലിൻ്റെ ചരിത്രം, ഇന്ന് ഇക്കാലത്ത് ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ കണ്ണിൻ മുൻപിൽ തെളിവായി നിരത്തി വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞത്, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. അത് നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ആക്കം കൂട്ടുവാനിടയായി തീരട്ടെ. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.